എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഒരുപാട് മസാലകളൊന്നും ചേർക്കാതെ കണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു brinjal റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് വന്നിട്ട് നമുക്ക് സ്കൂളിലും ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. കാരണം ഇതിന് പ്രത്യേകിച്ച് സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുൻപ് നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഒരു brinjal rice തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് അര കിലോ കത്തിരിക്കയാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു വെള്ള കളറിലുള്ള കത്തിരിക്കയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കത്തിരിക്ക വേണമെങ്കിലും ഈ ഒരു റൈസ് തയ്യാറാക്കാനായിട്ട് എടുക്കാവുന്നതാണ്. ഒരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക, കത്തിരിക്ക തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ചെറിയ കത്തിരിക്ക നോക്കി എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഇതെല്ലാം ഞാനിവിടെ നല്ലപോലെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ ആ ഒരു ഞെട്ട് പോകാതെ കണ്ട് നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ദാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്കിതിൽ എന്തെങ്കിലും പുഴുവോ അങ്ങനെ അഴുക്കോ എന്തൊക്കെയോ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയം നമുക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ദാ ഇതെല്ലാം ഇവിടെ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ഞെട്ടൊന്നും അറ്റു പോകാതെ കണ്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാൻ ദാ നമ്മുടെ കത്തിരിക്കയെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ല് ചെയ്യാനായിട്ടുള്ള ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. മസാല എന്ന് പറയുമ്പോൾ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, വളരെ കുറച്ച് മസാലകളേ ഉള്ളൂ നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് സാമ്പാർ പൊടിയാണ്. ഇത് വന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൊടിയിൽ ഓൾറെഡി മുളക് മുളകൊക്കെ ചേർത്തിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് കുറച്ചും കൂടി ആ ഒരു റൈസിലേക്ക് കളറും അതുപോലെ തന്നെ എരിവും ഒക്കെ കിട്ടാനായിട്ട് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ മസാലകൾ ഇതിലേക്ക് നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു കത്തിരിക്ക മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചോറിന് ആവശ്യമായ ഉപ്പ് നമ്മൾ ചോറ് വേവിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ പൊടികളെല്ലാം നല്ലപോലെ ഒന്ന് യോജിച്ച് വരണം. ഇനിയിപ്പം ഞാനിവിടെ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു കത്തിരിക്കയിലേക്ക് ഈ ഒരു പൊടിയെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ വേണം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിൻ്റെ ആ ഒരു ഞെട്ടൊന്നും അറ്റു പോകാതെ കണ്ട് നോക്കണം.
അപ്പം ഞാൻ എന്താ നമ്മുടെ കത്തിരിക്കയിലേക്ക് മസാലകളെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ദാ ഇത്രയും മസാല നമുക്ക് ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മസാല ബാക്കി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് നമ്മൾ ചോറൊക്കെ ചേർക്കുന്നതിന് മുൻപ് ലാസ്റ്റ് നമുക്ക് നമ്മുടെ കത്തിരിക്കയിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു brinjal rice എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലെണ്ണയിൽ വേണമെങ്കിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണയ്ക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു റൈസിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മളിവിടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കത്തിരിക്ക ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കൂട്ടി ഇട്ട് കൊടുക്കരുത്. ഓരോന്നായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഇട്ട് കൊടുക്കാനായിട്ട്, കാരണം നമ്മൾ അതിലേക്ക് ഫില്ല് ചെയ്തിരിക്കുന്ന ആ പൊടിയൊന്നും പുറത്ത് പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിവിടെ തീ ലോ ഫ്ലെയിമിലാക്കുക. വളരെ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം പാത്രം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു മസാലയെല്ലാം നമ്മുടെ ഈ ഒരു കത്തിരിക്കയിലേക്ക് പിടിച്ച് വന്നിട്ടുണ്ടാവും. കത്തിരിക്ക ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്കായി കിട്ടും. അപ്പോൾ തീയെ വളരെ ലോ ഫ്ലെയിമിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെന്നൊരിക്കൽ ഇത് കരിഞ്ഞു പോകും. അപ്പം ഞാൻ എന്താ ഇവിടെ പാത്രം അടച്ച് വെച്ച് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു പാത്രം തുറന്നതിന് ശേഷം ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കത്തിരിക്കയുടെ ഒരു സൈഡ് നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എൻ്റെ അടുത്ത സൈഡും കൂടെ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തിരിച്ച് മറിച്ച് ഇടുന്ന സമയത്ത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും പൊട്ടിപ്പോകരുത്. അതുകൊണ്ട് തന്നെ വളരെ പതുക്കെ ഓരോ കത്തിരിക്കയായിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി ആദ്യമേ തന്നെ മിക്സ് ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ നമ്മളിതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു മസാലയെല്ലാം പുറത്തു പോയിട്ട് കത്തിരിക്കയിലേക്ക് മസാലയൊന്നും ഒട്ടും തന്നെ ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു കത്തിരിക്ക വന്നിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് കത്തിരിക്ക ഫ്രൈ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ചോറൊക്കെ ചേർക്കാതെ തന്നെ ഏതെങ്കിലും കറികളുടെയൊക്കെ കൂടെ സൈഡ് ഡിഷായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് പാത്രം അടച്ച് വെച്ച് ബാക്കിയും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. വീണ്ടും ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. പാത്രം തുറന്നു കൊടുത്ത് നമുക്ക് വീണ്ടും ഒന്നും കൂടി ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കുഴപ്പമില്ല, നമ്മൾ ആ ഒരു മസാലയൊക്കെ ആ ഒരു കത്തിരിക്കയിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ സാധാരണ ഇളക്കുന്ന പോലെ നമുക്ക് ഇളക്കാവുന്നതാണ്. പക്ഷേ ആ ഒരു കത്തിരിക്കയൊന്നും ആ ഒരു ഞെട്ടിൽ നിന്നും വിട്ടുപോകാതെ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ വിട്ടുപോയാലും കുഴപ്പമില്ല, അല്ലാതെ കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മസാലയൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ ഒരു മസാല, ബാക്കി വരുന്ന മസാലയും കൂടെ നമുക്ക് ഈ സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഞാനിത് ചേർത്ത് കൊടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പൊടി പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കാതെ കൊണ്ട് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മസാല ചേർത്തതിന് ശേഷം അധിക സമയമൊന്നും വേണ്ട, ഒരു ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. ആ സമയം കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു പച്ച കുത്തൊക്കെ ഒന്ന് മാറി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരും. അപ്പം ഞാനിത് ആ ഒരു മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കത്തിരിക്കയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് പൊന്നി അരിയാണ്. നിങ്ങൾക്ക് ഇതിലേക്ക് ബസുമതി റൈസ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് പൊന്നി റൈസ് ആവശ്യത്തിന് ഉപ്പും കുറച്ചധികം വെള്ളവും വെച്ച് കുഴഞ്ഞു പോകാതെ വേവിച്ച് ഊറ്റിയെടുത്തതാണ്. ഇത് നമുക്ക് ഒരു രണ്ട് മൂന്ന് പാർട്ടായിട്ട് ചേർത്ത് കൊടുത്ത് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അല്ലാന്ന് വരികിൽ ചോറൊക്കെ കുഴഞ്ഞ് ആ ഒരു കത്തിരിക്കയൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് മൂന്ന് പാർട്ടായിട്ടാണ് ചോറ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചോറ് ആദ്യം ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കി വരുന്ന ചോറും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ചോറ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് തീ ലോ ഫ്ലെയിമിലായിരിക്കണം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഒരു മിനിറ്റ് ഇതുപോലെ തന്നെ അങ്ങ് വെക്കുക. അതിനുശേഷം സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള brinjal rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി അഥവാ വേണമെന്ന് വരികിൽ തന്നെ സവാളയൊക്കെ ചേർത്തിട്ടുള്ള ഒരു സലാഡോ പിന്നെ അതുപോലെ തന്നെ പപ്പടമോ ഒക്കെ നമുക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഈ ഒരു റൈസ് മാത്രമായിട്ട് കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു റൈസിൻ്റെ ശരിക്കുള്ള കോംബോ എന്ന് പറയുന്നത് ഈ ഒരു brinjal റൈസും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുടിക്കാനായിട്ട് സംഭാരവുമാണ്. ഇത് രണ്ടും കൂടിയാണ് ഒരു കോംബോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.